വയനാടിന് ആശ്വാസം, 530 കോടി വായ്പ അനുവദിച്ച് കേന്ദ്രം. ഇതെന്തൊരു പണിയാണിത്? ഈ അനുവദിച്ചിരിക്കുന്നത് വായ്പ ഇനത്തിൽ, അതും 2025 മാർച്ച് 31-നുള്ളിൽ ചിലവഴിക്കണമെന്ന നിബന്ധനയോടുകൂടി. മരിച്ചവരെ മുഴുവൻ മണ്ണിനടിയിൽ നിന്നും എടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു ദുരന്തം നടന്നിട്ട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം ഒരു തുക അനുവദിക്കാൻ എടുത്ത കാലയളവ് 7 മാസം, അതും വായ്പ ഇനത്തിൽ. രാജ്യത്തൊരു ദുരന്തം സംഭവിക്കുമ്പോൾ രാജ്യം ഭരിക്കുന്നവരെടുക്കേണ്ട നിലപാടാണോ ഇത്? ഇനി മറുഭാഗത്ത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലാണ്ട് കുറ്റമറ്റ രീതിയിൽ ദുരിതബാധിതരുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നല്ലേ ഭൂമി ഏറ്റെടുക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ നേരം തുടങ്ങിയിരുന്നുവെങ്കിൽ കേന്ദ്രം അനുവദിച്ച ഈ തുക ഫലവത്തായ രീതിയിൽ ഉപയോഗിച്ച് തീർക്കാമായിരുന്നു. ദുരിതാശ്വാസ നിധി എന്നും പറഞ്ഞ് പിരിച്ചെടുത്ത പൈസയ്ക്ക് മുകളിൽ അടയിരിക്കുന്നതും എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ആ ദുരിതബാധിതർക്ക് കിട്ടേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഇല്ലാതാക്കുമെന്നു തന്നെയാണ് തോന്നുന്നത്. പൊതുജനങ്ങളായ ഞങ്ങൾ, കഴുതകളായ ഞങ്ങൾ വോട്ട് ചെയ്തു ജയിപ്പിച്ച ആർക്കെങ്കിലും ഒരിത്തിരി മനസാക്ഷി ഉണ്ടെങ്കിൽ ആ പാവങ്ങൾക്ക് വേണ്ടത് നേടിക്കൊടുക്കാൻ ഒന്ന് ശ്രമിച്ചുകൂടെ?